വ്യക്തമായ കരാറില്ലാതെ ബന്ദികളെ കൈമാറില്ലെന്ന് hamas. വെസ്റ്റ് ബാങ്കിലെ hamas നേതാവ് സഹേർ ജബാറിൻ ആണ് ടെലിവിഷനിലൂടെ നിലപാട് ആവർത്തിച്ചത്. അധിനിവേശ വെസ്റ്റ് ബാങ്കും ജെറുസലേമും അൽ അക്സ ഓപ്പറേഷന്റെ ഹൃദയഭാഗത്താണ്. തങ്ങളുടെ ആവശ്യങ്ങൾ മധ്യസ്ഥർക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥ കരാറില്ലാതെ ഹമാസിന്റെ കൈവശമുള്ള ഇസ്രയേലി തടവുകാരെ ഒരിക്കലും കൈമാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കണമെന്ന് israel ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചർച്ചകളിൽ ഗൗരവം കാണിക്കണം. കൂടാതെ ചർച്ചകളെ തടസ്സപ്പെടുത്തുന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ നിലപാടുകൾ മാറ്റുകയും വേണമെന്നും സഹീർ വ്യക്തമാക്കി. ശാശ്വതമായ വെടിനിർത്തൽ, gaza യിൽ നിന്ന് അധിനിവേശ സൈന്യത്തെ പിൻവലിക്കുക, യുദ്ധത്തെ തുടർന്ന് കുടിയൊഴിക്കപ്പെട്ടവരെ അവരുടെ സ്വദേശങ്ങളിലേക്ക് തിരികെ എത്തിക്കുക, ദുരിതാശ്വാസവും സഹായവും വർദ്ധിപ്പിക്കുക, പുനർനിർമ്മാണം ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി കഴിഞ്ഞ ശനിയാഴ്ച hamas ആവർത്തിച്ചിരുന്നു. കൂടാതെ ഇരു കക്ഷികളും തമ്മിൽ തടവുകാരെ കൈമാറാനുള്ള സന്നദ്ധതയും ആവർത്തിച്ചിരുന്നു. നൂറിന് മുകളിൽ ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശം ഉണ്ട് എന്നതാണ് വിവരങ്ങൾ. ബന്ദികളെ ഉടനടി മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. ടെൽ അവീവിലും ജെറുസലേമിലുമെല്ലാം വലിയ പ്രകടനങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. ബന്ദികളെ മോചിപ്പിക്കുക, പ്രധാനമന്ത്രി netanyahu രാജിവെക്കുക, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുക തുടങ്ങിയവയാണ് പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ. gaza യിലെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ചേർന്ന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതേസമയം gaza യിൽ israel തുടരുന്ന ആസൂത്രിത വംശഹത്യ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. israel ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി. എഴുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പേർക്കാണ് പരിക്കേറ്റത്. കൂടാതെ gaza യിലെ israel ആക്രമണവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വാക്കുകൾക്ക് വിലക്കേർപ്പെടുത്തി america യിലെ പ്രമുഖ മാധ്യമ സ്ഥാപനമായ ന്യൂയോർക്ക് ടൈംസ്. വംശഹത്യ, പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പ്, വംശീയ ഉന്മൂലനം തുടങ്ങി നിരവധി വാക്കുകൾ വാർത്തകളിൽ ഉപയോഗിക്കരുത് എന്നാണ് മാധ്യമപ്രവർത്തകർക്ക് നൽകിയ ഇന്റേണൽ മെമ്മോയിൽ നിർദ്ദേശിക്കുന്നത്. അമേരിക്കൻ അന്വേഷണാത്മക മാധ്യമ സ്ഥാപനമായ the intercept ആണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. gaza യുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലസ്തീൻ എന്ന വാക്ക് പരമാവധി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ദ ഇന്റർസെപ്റ്റിന് ചോർന്നു കിട്ടിയ ന്യൂയോർക്ക് ടൈംസ് മെമ്മോയിൽ പറയുന്നുണ്ട്. വർഷങ്ങളായുള്ള israel ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്നവർ താമസിക്കുന്ന കേന്ദ്രങ്ങളെ അഭയാർത്ഥി ക്യാമ്പുകൾ എന്ന് വിശേഷിപ്പിക്കരുത്, വംശഹത്യ എന്ന് റിപ്പോർട്ട് ചെയ്യരുത്. പകരം സംഭവത്തെ സൂചിപ്പിക്കുന്ന മറ്റേതെങ്കിലും വാക്ക് ഉപയോഗിക്കണം. അധിനിവേശ ഭൂമി എന്ന വാക്ക് ഉപയോഗിക്കരുതെന്നും നിർദ്ദേശം നൽകുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തോടെയാണ് israel പലസ്തീൻ സംഘർഷം ആരംഭിച്ചതെന്ന ഇസ്രയേലി അമേരിക്കൻ വാദമുഖങ്ങളെ പിന്തുണയ്ക്കുന്നതാണ് ന്യൂയോർക്ക് ടൈംസിന്റെ ഇത്തരം നിലപാടുകളെന്ന വ്യാപക വിമർശനം ഉയർന്നു കഴിഞ്ഞു. Times standards editor Susan Westing, international editor Philip and deputy എഡിറ്റർമാർ എന്നിവർ ചേർന്ന് തയ്യാറാക്കിയതാണ് മെമ്മോ. gaza വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശം എന്ന പേരിലാണ് മെമ്മോ. പലസ്തീൻ വിഷയത്തിലെ israel വാദങ്ങളോട് വിധേയപ്പെട്ടിട്ടുള്ള നിലപാടാണ് ന്യൂയോർക്ക് ടൈംസ് സ്വീകരിക്കുന്നതെന്ന് ടൈംസ് മാധ്യമപ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാട്ടിയതായി the interceptor report ചെയ്യുന്നുണ്ട്. പലസ്തീൻ israel സംഘർഷത്തിന്റെ ചരിത്ര പശ്ചാത്തലം അറിയാത്തവർക്ക് ഈ മെമ്മോയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നും. എന്നാൽ ചരിത്ര പശ്ചാത്തലം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ടൈംസ് ഓഫ് ഇസ്രയേലിനോട് എത്രത്തോളം വിധേയപ്പെടുന്നുവെന്ന് വ്യക്തമാകണം. പേരുവിവരങ്ങൾ വെളിപ്പെടുത്താത്ത ടൈംസ് ജീവനക്കാരൻ the ഇന്റർസെപ്റ്ററിനോട് പറഞ്ഞതാണ്. നവംബറിലാണ് ഇത്തരമൊരു മെമ്മോ ആദ്യമായി ന്യൂയോർക്ക് ടൈംസ് ജീവനക്കാർക്ക് നൽകിയത്. പിന്നീട് പലപ്പോഴായി ഇത് പുതുക്കിയിട്ടുമുണ്ട്. അതേസമയം Gaza യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നതിൽ കൃത്യതയും സ്ഥിരതയും ഉണ്ടാക്കാനാണ് ഇത്തരമൊരു ഇന്റേണൽ മെമ്മോ നൽകിയതെന്ന് ന്യൂയോർക്ക് ടൈംസ് വക്താവ് പ്രതികരിച്ചിരുന്നു. പ്രധാന സംഭവങ്ങൾ നടക്കുമ്പോൾ ഇതുപോലെ മാർഗനിർദ്ദേശം നൽകാറുണ്ടെന്നും വക്താവ് പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴ് മുതലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിഷ്പക്ഷരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അമേരിക്കൻ മാധ്യമങ്ങൾ കാണിക്കുന്ന പക്ഷാപാതത്തെക്കുറിച്ച് നേരത്തെ the interceptor report ചെയ്തിരുന്നു. hamas ഇസ്രയേലിൽ നടത്തിയ ആക്രമണ വാർത്തകളിൽ കൂട്ടക്കൊല, കുരുതി, ഭയാനകം തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചപ്പോൾ israel Gaza യിലും പലസ്തീൻ മറ്റിടങ്ങളിലും നടത്തിയ ക്രൂരതകളുടെ വാർത്തകളിൽ ഈ വാക്കുകൾ പ്രയോഗിച്ചിട്ടില്ല. News desk, Keralakaumudi.